ചാലിയാർ പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി ആറ് വാർഡുകളിൽ മത്സരിക്കും. മണ്ഡലം പ്രസിഡന്റ് മജീദ് എളമ്പിക്കിലക്കാടാണ് പാർട്ടി തീരുമാനം പ്രഖ്യാപിച്ചത്.
ചാലിയാർ പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി ആറ് വാർഡുകളിൽ മത്സരിക്കും. മണ്ഡലം പ്രസിഡന്റ് മജീദ് എളമ്പിലാക്കാടാണ് പാർട്ടി തീരുമാനം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കൺവെൻഷനിലാണ് തീരുമാനം. ഇടിവണ്ണ, പാറേക്കാട്, നമ്പൂരിപ്പെട്ടി, ആനപ്പാറ, എരഞ്ഞിമങ്ങാട്, അകമ്പാടം വാർഡുകളിലാണ് മത്സരിക്കുക. എസ് സി ജനറൽ സംവരണമായ നമ്പൂരിപ്പെട്ടിയിലും എസ് സി വനിതാ വാർഡായ അകമ്പാടം എന്നീ വാർഡുകളിൽ ഉൾപ്പെടെയാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുക എന്നത് ശ്രദ്ധേയമാണ്. വെൽഫെയർ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ നമ്പൂരിപ്പെട്ടിയിൽ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ നമ്പൂരിപ്പെട്ടിയിൽ വാശിയേറിയ ത്രികോണ മത്സരത്തിന് കളം ഒരുങ്ങിക്കഴിഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വെൽഫെയർ പാർട്ടി ചാലിയാർ പഞ്ചായത്തിൽ അതിന്റെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചു. ആറ് വാർഡുകളിലേക്കാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. രണ്ടാം വാർഡ് ജനറൽ വാർഡായ എടിവണ്ണയിൽ, മൂന്നാം വാർഡ് പാറാക്കാട് ജനറൽ വാർഡാണ്, ആറാം വാർഡ് നമ്പൂരിപ്പെട്ടി എസ്ടി ജനറലാണ്, പിന്നെ ഏഴാം വാർഡ് ആനപ്പാറയിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വനിതാ റിസർവേഷൻ വാർഡാണ്. ഒമ്പതാം വാർഡ് എരഞ്ഞിമങ്ങാട് ജനറൽ വാർഡാണ്. അതുപോലെ തന്നെ 14-ാം വാർഡ് അകമ്പാടം, അത് എസ്ടി വനിതാ റിസർവേഷനാണ്. ഇത്രയും വാർഡുകളിലേക്കാണ് ഒന്നാം ഘട്ടം പാർട്ടി അതിന്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പിന്നെ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നത്.
യുഡിഎഫുമായി മമ്പാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചാലിയാറിൽ വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിക്കുക. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴ്പ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സവാദ് മൂലേപ്പാടം അധ്യക്ഷനായിരുന്നു. പി അബ്ദുൾ റസാഖ്, സുഭാഷ്, കബീർ, ബിൻസി, ഇല്യാസ്, അബൂബക്കർ മാവുങ്ങൽ, കുഞ്ഞുമുഹമ്മദ് മൂലേപ്പാടം എന്നിവരും സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.